Vande Bharat വന്നതോടുകൂടി കെ റെയിലിൻ്റെ ആവശ്യകത ആളുകളൊക്കെ കൂടുതൽ ബോധ്യപ്പെട്ടു.
ആ, ബോധ്യപ്പെട്ടു.
ഇപ്പോൾ ആളുകളൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് ചില രാഷ്ട്രീയമായ കാരണങ്ങളെ കൊണ്ടല്ലേ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അതുപോലുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ഇപ്പോൾ എതിർക്കുന്നു.
ഉം ഉം.
പക്ഷെ അവരെല്ലാം നാളെ അനുകൂലിക്കേണ്ടി വരും. ഇതാവശ്യമാണെന്നുള്ള നിലയിലേക്ക് എത്തേണ്ടി വരും. ലോകത്തിലെ പല രാജ്യങ്ങളും അതിവേഗത്തിൽ വളർന്ന് വികസിച്ചു വരുമ്പോൾ നമ്മൾ പിന്നെയും പഴയ നിലയിൽ തന്നെ നിന്ന് പോകുന്ന ഒരു ട്രഡീഷൻ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറ്റി.
നമ്മുടെ vande bharat ഇന്നൊരു 40 മിനിറ്റ് ലേറ്റാണോ കോഴിക്കോട് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ലേറ്റാകുന്നത് ബുദ്ധിമുട്ടാകുന്നുണ്ടോ? കാരണം നിങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് എത്തേണ്ട.
പക്ഷേ ആ ലേറ്റ് vande bharat ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ വളരെ കൃത്യസമയത്ത് ഓടിയൊരു ട്രെയിനായിരുന്നു.
ആ ആഹാ
പിന്നീടാണ് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അതിങ്ങനെ അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ താമസിച്ചോടുന്നത്.
ആഹാ
അത് യഥാർത്ഥത്തിൽ റെയിൽവേക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഉം ഉം.
ഇപ്പം ഞാനിപ്പോൾ ഇന്ന് തിരുവനന്തപുരത്ത് കയറി ഇവിടെ കോഴിക്കോട് കഴിഞ്ഞു കണ്ണൂരേക്ക് പോവാണ്. പക്ഷെ എവിടെയെങ്കിലും പ്രത്യേകമായിട്ടൊരു ട്രാക്കിൽ ഇത്രയും വെയിറ്റ് ചെയ്യേണ്ട കാരണമില്ല.
ഉം ഉം.
പക്ഷെ റെയിൽ ക്ലിയറൻസ് കിട്ടാത്തതുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്നുകൂടി റെയിൽവേ എഞ്ചിനീയറിംഗ് വിഭാഗം ഒന്ന് പരിശോധിച്ചാൽ ഈ ഇപ്പോഴുള്ള ട്രെയിൻ ഓടുന്നതിന് ഇടയ്ക്കിടെ ഈ സ്റ്റോപ്പ് വരുന്നത് ഒഴിവാക്കിയാൽ ഈ പറയുന്ന വളരെ റൈറ്റ് ടൈം ഓടാൻ വേണ്ടി സാധിക്കും.
ഉം ഉം. ഈ താനൂര് കഴിഞ്ഞപ്പോൾ ഈ ട്രെയിന് സ്പീഡ് കാണിച്ചത് 45, തിരൂർ കഴിഞ്ഞപ്പോൾ 45 കിലോമീറ്റർ ആണ്
അത് തിരൂരിൽ നിന്ന് കോഴിക്കോടേക്കുള്ളത്.
കോഴിക്കോട്ടേക്ക്. വളരെ സ്ലോ ആയിപ്പോയി.
അല്ല, അത് അങ്ങനെയുള്ള ആ സ്ലോ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. പിന്നെ അത് അവരുടെ കണക്കനുസരിച്ച് എനിക്ക് തോന്നുന്നു എറണാകുളം ടു ഷൊർണൂർ വരെയുള്ള റെയിൽ ഈ അധികം വേഗതയിൽ ഓടാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റി ഇല്ല എന്നുള്ളതാണ് ഇവരുടെ ടെക്നിക്കൽ വിഭാഗത്തിൻ്റെ ഒരു ഇവിടെ തന്നെ പരിശോധിച്ച് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമാണത്.
ആ ഹാ ഹാ കേരളയിലായിരുന്നെങ്കിൽ നമുക്ക് ഒരു ഒന്നൊന്നര ഇത്.
കെ rail vande bharat വന്നതോടുകൂടി കെ റെയിലിൻ്റെ ആവശ്യകത ആളുകളൊക്കെ കൂടുതൽ ബോധ്യപ്പെട്ടു.
ആ, ബോധ്യപ്പെട്ടു.
ഇപ്പോൾ ആളുകളൊക്കെ അത് ആഗ്രഹിക്കുന്നുണ്ട്. ഇതിനേക്കാളും കുറച്ചുകൂടി വേഗത്തിലെത്താൻ കഴിഞ്ഞാൽ, കാരണം വരും കാലഘട്ടങ്ങളൊക്കെ അങ്ങനെയാണ്.
ഉം ഉം.
പോപ്പുലേഷൻ ഇന്ത്യയിൽ ഇപ്പോൾ എത്ര പെട്ടെന്ന് ഡബിളായി വന്നത്. അപ്പോൾ ജനസംഖ്യ വർദ്ധിക്കുന്നുണ്ട്, യാത്രാ ആവശ്യങ്ങൾ വർദ്ധിക്കുന്നുണ്ട്, എല്ലാവരും സഞ്ചരിക്കുന്നുണ്ട്, എല്ലാവരും സഞ്ചരിക്കുന്നൊരു സമൂഹമായി മാറുകയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള യാത്രാ സൗകര്യം നമുക്കുണ്ടാകണം. അതിൽ ഇന്നുള്ള യാത്രാ സൗകര്യങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ടത് ഈ റെയിൽവേ തന്നെയാണ്.
ഉം.
വളരെ താരതമ്യേന അപകടം കുറവായിട്ടുള്ളതും കൃത്യസമയത്ത് പാലിച്ചു പോകാൻ കഴിയുന്നതും ഒക്കെയുള്ള ഒരു രംഗം തന്നെയാണ് ഈ റെയിൽവേ.
ഈ കേരളയിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു സാറേ, ഇത് നടപ്പിലാവോ?
തീർച്ചയായും നമ്മുടെ നാടിന് ഭാവിയിൽ എല്ലാവരും അത് ആലോചിക്കേണ്ടി വരും. ഇന്ന് ചില രാഷ്ട്രീയമായ കാരണങ്ങളെ കൊണ്ടല്ലേ താൽക്കാലിക ലാഭത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അതുപോലുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടിയോ ഇപ്പോൾ എതിർക്കുന്നു.
ഉം ഉം.
പക്ഷേ അവരെല്ലാം നാളെ അനുകൂലിക്കേണ്ടി വരും. ഇതാവശ്യമാണെന്നുള്ള നിലയിലേക്ക് എത്തേണ്ടി വരും. നമ്മുടെ നാഷണൽ ഹൈവേ കൂടി വരുമ്പോൾ കുറേ കൂടി യാത്രാ സൗകര്യം മെച്ചപ്പെടും.
നമ്മൾ വൈകുന്തോറും നമ്മുടെ വികസനത്തിന് ദൂരം പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് നമുക്ക് പലപ്പോഴും ഉണ്ടായിട്ടുള്ളൊരു കാര്യം അതാണ്. ലോകത്തിലെ പല രാജ്യങ്ങളും അതിവേഗത്തിൽ വളർന്ന് വികസിച്ച് വരുമ്പോൾ നമ്മൾ പിന്നെയും പഴയ നിലയിൽ തന്നെ നിന്ന് പോകുന്ന ഒരു ട്രഡീഷൻ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറ്റി.
മാറ്റി
കാരണം പിന്നെ ലോകം അടുത്ത് വരികയാണ്. ഇവിടുത്തെ ജനങ്ങൾ ലോകം മുഴുവൻ സഞ്ചരിക്കുകയാണ്. ലോകത്തിലെല്ലാ ഭാഗത്തുമുള്ള ജനങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സഞ്ചരിക്കുമ്പോൾ ഓരോ രാജ്യത്തും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കി അതുപോലെ നമ്മുടെ നാടും വരണം എന്ന് ചിന്തിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇന്ന് കേരളത്തിലെ ഏതാണ്ട് നല്ലൊരു ഭാഗം ന്യൂ ജനറേഷൻ അവരൊക്കെ ലോകത്തിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരിലും പൊതുവെ ഇന്നത്തെ ലോക സാഹചര്യങ്ങളിൽ യാത്രയും ഡെവലപ്മെൻറ്റൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, സൗകര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായും അധികം താമസിയാതെ തന്നെ നമ്മുടെ കേരളത്തിൽ വരും തന്നെയാണ് എൻ്റെ ചിന്ത.
വരും, നമ്മളും നമ്മുടെ നാടും മുന്നേറട്ടെ.
തീർച്ചയായും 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 എല്ലാവരും അതാണല്ലോ ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ. പിന്നെ ഇത് അതെ അതെ.